ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. 2-3 ദിവസമായി വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയി. നമ്മുടെ ഞായറാഴ്ച നമ്മുടെ കല്യാണം കുറിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒതുക്കലും പിന്നെ ഓരോ കാര്യങ്ങൾ നമ്മൾ പലഹാരം ഉണ്ടാക്കലും അതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിട്ടാ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ കറക്റ്റായിട്ട് അപ്ലോഡാക്കാൻ പറ്റാഞ്ഞേ. അപ്പോൾ ഇന്നൊന്ന് ഫ്രീ ആയിട്ടുള്ളൂ. ഞാൻ വോയിസ് ഓവർ ചെയ്യാൻ എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഒക്കെ കാരണം കേട്ടോ വീഡിയോ ഒക്കെ ലേറ്റായത്. അപ്പോൾ അതെ, അന്ന് നമ്മൾ തലേദിവസമാണ് കേട്ടോ. തലേദിവസം രാവിലെ നമ്മൾ രാവിലെ പാടത്ത് പോയതും പിന്നെ കുറച്ച് നേരം പിന്നെ എന്താ പറയുക വൃത്തിയാക്കൽ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ തലേദിവസം മെയിനായിട്ട്.
അമ്പു പുട്ടും കടല എങ്ങനെയുണ്ട്? അമ്പുവാ പാപ്പു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നമ്മളെല്ലാം പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ വിചാരിച്ച് ഒക്കെ കൂടി അങ്ങ് തലേദിവസം തകർത്തു കേട്ടോ.
സൂപ്പറായിട്ടാ? സൂപ്പർ പറഞ്ഞേ.
പിന്നെ നമുക്ക് കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നു കേട്ടോ.
ഇങ്ങനെ പറയും, സൂപ്പർ
അമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കണമായിരുന്നു കേട്ടോ.
സൂപ്പർ പറയും.
അത് ഈ എന്താ പറയുക കല്യാണം കുറിക്കുന്ന സമയത്ത് എന്തോ പലഹാരം വെച്ച് കൊടുക്കണം, മധുരം വെച്ച് കൊടുക്കണ ഉണ്ടല്ലോ, അതിൽ 3 കൂട്ടം പലഹാരമെന്നൊക്കെ പറയാം.
ആ സൂപ്പർ.
ഒന്ന് നമ്മളെ കിണ്ണത്തപ്പം, അതായത് കള്ളപ്പം ഉണ്ടാക്കുക, ഒന്ന് ഇത് എന്താ പറയുക ഉണ്ണിയപ്പം, പിന്നെ വേറെ എന്തെങ്കിലും ഒരു പലഹാരം, അങ്ങനെയാണ് കേട്ടോ.
കട്ടി സൂപ്പറായിട്ടാ? സൂപ്പർ സൂപ്പർ.
മൂന്നെണ്ണം ഒരു ചടങ്ങാ തോന്നുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ സാധനങ്ങൾ കേട്ടോ. പിന്നെ പുളി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് അമ്മ പറയുക ഉപ്പിട്ടിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കയറ്റി വെച്ചു കേട്ടോ ഞാൻ മേലേക്ക്. പിന്നെ കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ പാത്രത്തിലാക്കി. പിന്നെ നമുക്ക് ഒരു ഉച്ചയാകുമ്പോൾ ഉണ്ണിയപ്പത്തിന് കൂട്ടി വെച്ചാൽ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്നുള്ള ധാരണയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളത് കടയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ വേഗം ഒക്കെ പാത്രത്തിലാക്കി വെക്കുക കേട്ടോ. ക്ലീനിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ കച്ചറ പിടിച്ചിട്ടാണ് നടക്കുന്നത്. ഒക്കെ വീഡിയോ എടുക്കാനും കാര്യങ്ങൾക്കൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. അതാണ് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞ്. പിന്നെ ഫുള്ള് വൃത്തിയാക്കണമല്ലോ. പിന്നെ എന്തായാലും കല്യാണം പ്രമാണിച്ച് നമ്മളൊക്കെ വൃത്തിയാക്കും. ഇനിയിപ്പോൾ ഒരു മാസം കൂടിയേ ഉള്ളൂ. അതിനിടയ്ക്ക് നമുക്ക് പെയിൻ്റടി കാര്യങ്ങളെല്ലാതും ഉണ്ട്. അങ്ങനെ പാത്രങ്ങളിൽ എല്ലാതും നമ്മൾ അതാത് പാത്രങ്ങളിലാക്കി വെച്ചു. പരിപ്പിട്ടു. പണ്ടത്തെ നമ്മുടെ കോംപ്ലാൻ്റെ കുപ്പിയിലെ കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ. അപ്പോൾ അതൊക്കെ പിന്നെ നമ്മളത് ഉണ്ണിയപ്പത്തിന് കൂട്ടാം കേട്ടോ. റവയും ഒരു 2 കിലോ റവയ്ക്ക് 1/2 കിലോ മൈദ അങ്ങനെയാട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മൾ പഴം ഒരു 10 പഴം ഉണ്ടാവും കേട്ടോ. പഴം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ആദ്യമായിട്ടാണ് പഴം ചേർത്തിട്ടുണ്ടാക്കണത്. പഴം ചേർക്കാറില്ല ഞാൻ കേട്ടോ. ഈ റവയും മൈദയും കൂടിയാവുമ്പോൾ പിന്നെ കുറച്ച് നമ്മുടെ ബേക്കിംഗ് സോഡ അവിടെ ഉണ്ടായിരുന്ന കാരണം ഞാൻ ഇട്ടു, അല്ലെങ്കിൽ ഇടാറില്ല കേട്ടോ. പിന്നെ അത് അച്ഛൻ വൈകിട്ട് പണി മാറ്റി വരുമ്പോൾ ഞാവൽപ്പഴം കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അമ്പാടിക്ക് ഒരെണ്ണം കൊടുത്തു നോക്കുന്നുണ്ട്. അമ്പാടി അത് അതേപാടി പുറത്തേക്ക് ഇട്ടു കേട്ടോ. അവൻ മുന്തിരിയാന്ന് വിചാരിച്ചിട്ടാണ് കഴിക്കാൻ വന്നത്, അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ ഉപ്പും എന്താ പറയുക ഇതിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ കുറച്ച് നേരം വെക്കില്ലേ, അപ്പോൾ നല്ല രസമാണ് കഴിക്കാൻ. അപ്പോൾ അങ്ങനെ വെച്ചു കേട്ടോ കുറച്ച് നേരം. പിന്നെ വൈകുന്നേരം എല്ലാവരും വന്നപ്പോൾ കൊടുത്തു കേട്ടോ.
അമ്പാടി എണ്ണ തേച്ചിട്ട് നിൽക്കുക. കരിയും പൊടിയും ചെളിയും ഒക്കെ മേലായിട്ടേ ഈ പൊടിയിലൊക്കെ കിടന്ന് കളിച്ചിട്ട് ഒരു വൈകുന്നേരം ഒരു 5 മണി 5:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. അപ്പം ഞാൻ ഉണ്ണിയപ്പത്തിലേക്ക് അപ്പന്നെ കൂട്ടിയിട്ട് നമുക്കത് വറുത്തിട്ട് അതിലിട്ടിട്ട് കൂട്ടിയിട്ട് വെക്കാം കേട്ടോ. പക്ഷെ ഞാനങ്ങനെ ചെയ്തില്ല എന്ന് മാത്രം, നേരമില്ലാത്ത കാരണം. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ അത് ഉണ്ടാക്കി തുടങ്ങണത്. അപ്പോൾ അത് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് മേമയും പിള്ളേരൊക്കെ വന്നു കേട്ടോ. അപ്പോൾ സജിയേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ വല്യമ്മയും ഏട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര ഒരു തിരക്കായിരുന്നു. പിന്നെ അന്ന് അനിയൻ്റെ പിറന്നാളായിരുന്നു. അപ്പം ഞങ്ങളൊരു കേക്കൊക്കെ സർപ്രൈസാക്കി വെച്ചിട്ട് അവനെ കുറേ നേരമായി വിളിക്കണം. അവൻ എത്തുമ്പോൾ ഒരു 8 മണി 8:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അദ്ദേഹം കേക്കൊക്കെ മുറിക്കാട്ടോ എല്ലാവരും കൂടി ചേർന്നിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട് കുറേ നാളായില്ലേ. അപ്പോൾ തലേദിവസം എല്ലാവരും പ്രതീക്ഷിക്കാതെ ആയിട്ട് എല്ലാവരും കയറി വന്നത്. ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല തലേദിവസം ആരും വരുമെന്ന്. കല്യാണം കുറിക്കലല്ലേ, അപ്പോൾ ഞായറാഴ്ചത്തെ പരിപാടിക്ക് എല്ലാവരും വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും പെട്ടെന്ന് തറവാട്ടിൽ നിന്ന് ചിലപ്പോൾ അമ്മായി മേമ വരും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അതല്ലാതെ വല്യമ്മ ഏട്ടന്മാരൊന്നും വരുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അവർ പെട്ടെന്ന് കയറി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. പിന്നെ എല്ലാവരും കൂടി ചേർന്ന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ അടുക്കളയിലൊരു തിരക്ക്, ഉമ്മാറത്തൊരു തിരക്ക്, റൂമിലൊരു തിരക്ക്, ആകെ തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിച്ചു. പിന്നെ എല്ലാം എന്താ പറയുക, അടുക്കളയിൽ വേണ്ട തിരക്കാണ്. അപ്പോൾ ആ നേരത്താണ് മീൻ മേടിക്കാൻ വന്നത്. ഞങ്ങൾ കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല, ഉച്ചയ്ക്ക് പച്ചക്കറി വെച്ചത് അങ്ങനെയായിരുന്നു. അപ്പോൾ അതെല്ലാവരും വന്നപ്പോൾ പിന്നെ മീൻ മേടിക്കാൻ പോയി. അച്ഛൻ പോയി പുറത്ത് പോയി മീൻ വാങ്ങി വന്നു. അനിയ അപ്പോഴും വന്നിട്ടുണ്ടായില്ല കേട്ടോ. മീൻ വാങ്ങി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അത് കേക്കൊക്കെ മുറിച്ച് കഴിച്ചു. പിന്നെ ഇത് പറഞ്ഞാൽ സന്തോഷമായിട്ടോ, അവനെയും ഒരു സന്തോഷമായിട്ടുണ്ടാവും. കാരണം എല്ലാവരും കൂടി വന്നപ്പോഴേ. അപ്പോൾ അതുകൊണ്ട് അതേ അമ്പാടിയൊക്കെ കേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചാടി വീണിട്ട് കേട്ടോ. രണ്ടാളെ കുളിയൊക്കെ കഴിഞ്ഞേക്കണു. പക്ഷെ തലേന്ന് എണ്ണയൊന്നും പോയില്ല കേട്ടാ. പിന്നെ ഞാൻ പിടിച്ച് കുളിപ്പിച്ചു കേട്ടോ. പിന്നെ അമ്മായി കാളം കുറുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉണ്ണിയപ്പം മുക്കാൽ ഭാഗം കഴിഞ്ഞു. പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്നുണ്ട് മേമ. അങ്ങനെ ഇഞ്ചിപ്പുളി ശർക്കര ഇല്ലാണ്ട് പകുതി ഞങ്ങൾ ഇഞ്ചിപ്പുളി അനിയത്തി ഉണ്ടാക്കിയത്. അപ്പോൾ അവൾ ശർക്കര ഇല്ലാണ്ട് പകുതിക്ക് വെച്ച് നിർത്തി പോയിണ്ടായിരുന്നു. പിന്നെ ശർക്കര വാങ്ങി കൊടുത്തിട്ട് വീണ്ടും ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയിട്ടാ. പിന്നെ അത് ചോറിന് സമയം എന്ന് പറഞ്ഞാൽ 10:30 11 മണി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതെവിടെ കുഞ്ഞേട്ടനും സജ്ജേട്ടനും മോളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഉമ്മാർത്ത് വലിയേട്ടനും അച്ഛനും കൂടി എന്നുള്ള വർത്താനമാണ്. ഞങ്ങളിത് അടുക്കളയിൽ കാളൻ കുറുക്കിയതിൻ്റെ കളറിനെ കുറിച്ച് ചർച്ച ചെയ്യാം കേട്ടോ. അപ്പോൾ രുക്കുത് കുഞ്ഞേട്ടൻ്റെ അടുത്ത് ഭയങ്കര കമ്പനി ആയിട്ടാ. പിന്നെ ഇത് അനുവിനെ വിളിച്ചിട്ട് അച്ചു സംസാരിക്കുന്നുണ്ട്. അനു ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ചോറിനണ നേരത്ത് അമ്മയുടെ വക ഒരു സ്പെഷ്യൽ മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് കുഞ്ഞുമോളാട്ടാ വീഡിയോ എടുത്തുള്ളത്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോറിനിട്ട് എല്ലാവരും പോയിട്ടാ. ഒരു 11:30 ഒക്കെ ആവുന്ന സമയത്ത് എല്ലാവരും പോയി. ഞാനും സജ്ജേട്ടനും മക്കളും പിന്നെ ഞാൻ വീട്ടിൽ എല്ലാവരും മാത്രമായി കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് എല്ലാവരും വന്നത്. അപ്പോൾ തലേദിവസം ഇത്രയൊക്കെ തന്നെയുള്ളൂ പരിപാടി. പിന്നെ ഊണ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. ഇനി പിന്നെ പാത്രങ്ങൾ കഴുകൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇതേ നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി, മാങ്ങ ചമ്മന്തി കേട്ടോ. വല്യമ്മ വരുമ്പോൾ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. വലിയച്ഛന്മാരില്ല, പാപ്പന്മാരില്ല, മൊത്തം 8 മക്കളാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പം 4 ആൾക്കാർ മാത്രമേ ഉള്ളൂ, ബാക്കി 4 ആൾക്കാരില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവരെ മക്കളും എല്ലാവരും ഒത്തുചേർന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇല്ല കേട്ടോ ഇപ്പോൾ. വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം ആരും വന്നിട്ടില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. തറവാട്ടിൽ നിന്നുള്ളവർ മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഞാനത് കാലം നീട്ടി ഭക്ഷണം കഴിക്കുന്നുണ്ട്. എല്ലാവരും ഓരോ കഥകളൊക്കെ പറഞ്ഞിട്ടിരുന്ന് ഊണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒത്തുചേരുമ്പോൾ ഉള്ളൊരു സന്തോഷം അത് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ, ബൈ.